എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഉറങ്ങിയെന്നാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത്. പക്ഷെ നമ്മൾ ഇതുവരെ കഴിച്ചതുമില്ല. സംഭവം കുറച്ച് നേരത്തെ ചെയ്യാനുള്ളതായിരുന്നു കേട്ടോ. നമ്മൾ ഒരുപാട് താമസിച്ചു പോയി തുടങ്ങിയപ്പോഴത്തേക്ക്, ഒരുപാട് താമസിച്ചു പോയി. അപ്പോൾ അതാണ് ഇങ്ങനെ സംഭവിച്ചത്. എന്തായാലും നല്ലൊരു കിടിലായിട്ടുള്ള നമ്മുടെ ലെയർ റൊട്ടി കേട്ടോ. ഓരോ ലെയർ റൊട്ടി അല്ലെങ്കിൽ മടക്ക് റൊട്ടി എന്നൊക്കെ പറയുന്ന ഈ റൊട്ടി നല്ല കിടിലായിട്ടുമാണ്. അപ്പോൾ ഒരുപാട് താമസിച്ചു പോയി. നമുക്കിതാ ഇത് നീ ഒരു ഒന്നും കൂടെ ഉള്ളു നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ കറി എല്ലാം അവിടെ റെഡിയാണ്. അപ്പോൾ കറി ഒന്ന് കൊണ്ടുവന്ന് കാണിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളിതാ ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് റെഡിയാക്കി ഇങ്ങനെ ഇത് ചെയ്തേക്കുന്നു. ജസ്റ്റ് ഇതാ ഇവിടെ എല്ലാം ഇങ്ങനെ ഉണ്ട്. നമ്മളെല്ലാ ഐറ്റംസും അവിടെ കിടപ്പുണ്ട്. നമ്മൾ മടക്ക് റൊട്ടി ഇതാ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കിട്ടില ഒരു റെസിപ്പിയാണ്, നല്ല super ഐറ്റമാണ്. അപ്പോൾ ഒരുപാട് പാർട്ട് നമ്മളിതിൽ കാണിച്ചിട്ടുണ്ട്. ഇതാണ് ഐറ്റം കേട്ടോ, നമ്മുടെ ഐറ്റമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഐറ്റം നമുക്ക് ലെയർ ലെയർ ബൈ ലെയർ ആയിട്ട് ഇളക്കി എടുക്കാൻ പറ്റും കേട്ടോ. ലെയർ റൊട്ടിയാണ് കേട്ടോ, മടക്ക് റൊട്ടി എന്ന് പറയും, അല്ലെങ്കിൽ ലെയർ റൊട്ടി എന്ന് പറയും കേട്ടോ. ഇതാണ് ഐറ്റം കേട്ടോ. ഓക്കെ, നമ്മളെ ചപ്പാത്തിയും അതിനൊക്കെ പെറോട്ടയെക്കാട്ടിയൊക്കെ നല്ല കിട്ടില ഒരു സാധനമാണ്. പക്ഷേ ഉണ്ടാക്കിയെടുക്കാൻ നല്ല ടൈം എടുക്കും. അതിന് ടൈം നോക്കി വേണം നമ്മളെ ഫ്രണ്ട്സ് ഇത് ഉണ്ടാക്കാനുള്ളത് കേട്ടോ. അപ്പം നമ്മളിതാ ഏകദേശം ഉണ്ടാക്കി ഉണ്ടാക്കി മണി പതിനൊന്നരയായി കേട്ടോ. ഓക്കെ, തൊട്ടി കൂടെ അടച്ചു വയ്ക്കാം, അവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതാ ഇതിവിടെ കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കറി കൂടി ഉണ്ട് കേട്ടോ. ഞാൻ അതൊന്ന് കൊണ്ടുവരാം. ഞാൻ അത് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് കൊണ്ടുവന്ന് കാണിച്ചു തരാം. നമുക്ക് അടിപൊളി കിട്ടില്ല ഒരു ഉരുളൻകിഴങ്ങ് കറിയാണ് കേട്ടോ. നല്ല ചിക്കൻ കറിയുടെ ടേസ്റ്റിലാണ് ഉരുളൻകിഴങ്ങ് കറി ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ കറിയും കൂടെ ഒന്ന് എടുത്തോണ്ട് വന്ന് ഇത് ചെയ്യട്ടെ കേട്ടോ. ഓക്കെ, ഇവിടെ ഓക്കെ ഓക്കെ കേസാ നമ്മുടെ കറി കൂടെ എടുത്ത് വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ മാറ്റി വെച്ചേക്കായിരുന്നു കേട്ടോ കറി. ഓക്കെ, എന്നാ നമ്മുടെ കിട്ടില്ല ഉരുളൻകിഴങ്ങ് കറി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നല്ല ചിക്കൻ കറിയുടെ ടേസ്റ്റിലുള്ള കിട്ടില്ല ഉരുളൻകിഴങ്ങ് കറിയാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് വെച്ചു കേട്ടോ. ഫസ്റ്റ് ഇതാണ് വെച്ചത്. Okay okay crazy gaming. Okay friends, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. ക്രേസി ഗെയിമിംഗ് തിന്നു കാണിക്കൂ സുഹേൽ ജസ്റ്റ് വോണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും തിന്ന് കാണിക്കുന്നതായിരിക്കും, ഒരു സംശയം വേണ്ട. അപ്പോൾ അതാ ഇത് നമ്മളെ കിട്ടുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ്. ഓക്കെ, അതുപോലെ നമുക്കിതാ ഇവിടെ മടക്ക് റൊട്ടി, നമ്മളെ മടക്ക് റൊട്ടിയാണ് ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതൊക്കെ ഇതാ ഇവിടെ നമ്മളെ മടക്ക് റൊട്ടി അവസാനത്തെ മടക്ക് റൊട്ടി മടക്കി നമ്മൾ പരത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഒന്ന് ഇവിടെ കിടപ്പുണ്ട്. നമ്മളെ ഫ്രൈ പാനിൽ കിടന്ന് ചൂടായി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, ചുട്ടോണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ ഇത് നമ്മൾ കാണാത്ത ഫ്രണ്ട്സിനാണ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നത്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇതിപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് കണ്ടു കാണത്തില്ല. എന്താ നമ്മളെ മടക്ക് റൊട്ടിയാണ് കേട്ടോ.
മടക്ക് റൊട്ടി അല്ലെന്നുണ്ടെങ്കിൽ ലെയർ റൊട്ടി എന്ന് പറയാം കേട്ടോ. രണ്ടും സെയിം തന്നെയാണ്. എന്താ നല്ല ചൂട് കണ്ട, ഒരുപാട് മടക്കുകളുണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് ഒരുപാട് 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 മടക്കുകളുണ്ട്. മടക്കുകളുള്ള റൊട്ടിയാണ് മടക്ക് റൊട്ടി. നമ്മുടെ പെറോട്ടയുടെ ഒക്കെ കാട്ടി നല്ല പെറോട്ടയുടെ ടേസ്റ്റ് തന്നെയാണ്, പക്ഷേ നല്ല കിടിലൻ രുചിയാണ് കേട്ടോ. അടിപൊളി രുചിയാണ് മടക്ക് റൊട്ടി. അപ്പോൾ അതാ നമ്മൾ ഒന്ന് ദാ ഇവിടെ കിടന്ന് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് നമ്മളതാ ഇങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ നമുക്കതാ ഇനി നമ്മൾ കറി ഒന്ന് പരിചയപ്പെടാം. നല്ല ചിക്കൻ കറിയുടെ ടേസ്റ്റുള്ള നല്ല കിട്ടിലെ ഒരു ഉരുളൻകിഴങ്ങ് കറിയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ക്രേസി ഗെയിമിംഗ് വന്നു, ഹായ് പറഞ്ഞു. പിന്നെ അതൊക്കെ സുഹേൽ, ഇനി ഒരിക്കൽ റൊട്ടി recipe കാണി, എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എനിക്ക് മലയാളം വായിക്കുന്നതിൽ ഒത്തിരി ഇതുണ്ട്, ഞാൻ തീർച്ചയായിട്ടും വായിക്കുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ നമുക്കതാ ഈ കറി, എന്താ ഇത് നമ്മളെ കറിയാണ്, ഉരുളക്കിഴങ്ങ് കറി. നല്ല കിട്ടിലം അടിപൊളി ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി നല്ല ചിക്കൻ്റെ രുചിയിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അതങ്ങനെ അടച്ചു വയ്ക്കാം. ഓക്കെ, നമുക്കതാ നമ്മളെ ഈ മടക്ക് നമ്മുടെ റൊട്ടി ഇതാ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് എണ്ണ ഇങ്ങനെ തേച്ച് കൊടുക്കാം. ഓരോ പ്രാവശ്യം നമ്മൾ തിരിച്ചിടുമ്പോഴത്തേക്കും നമ്മളെ ചെറിയ ബ്രഷ് ഉപയോഗിച്ചിട്ട് നമ്മൾ എണ്ണ അതിലേക്ക് തേച്ച് കൊടുക്കും. ആ എണ്ണ തേക്കുന്ന സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത്. സാധാ വെളിച്ചെണ്ണയാണ് കേട്ടോ, സാധാ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് പരിപാടി കഴിഞ്ഞു നമ്മൾ. അപ്പോൾ നമ്മുടെ മടക്ക് റൊട്ടി ഇത് അവസാനത്തേതാണ് നമ്മൾ കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് ഈ നമ്മളെന്താ പറയുക, എന്താണ് ഇത്? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് മെസ്സേജ് ഒന്ന് വായിക്കാം. ഇനി ഒരിക്കൽ മടക്കുന്ന റൊട്ടി recipe കാണി ഓ തീർച്ചയായിട്ടും കാണിക്കാം കേട്ടോ, ഞാൻ കാണിക്കാം. എനിക്ക് മലയാളം വായിക്കാൻ ഞാൻ ഒത്തിരി പിറകോട്ടാണ് ഫ്രണ്ട്സ്, അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇനി ഒരിക്കൽ കൂടെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, സുഹേൽ സുഹേൽ എന്നാണോ? സുഹേൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. Soul just burned, soul just burned. Okay, ഇനി തീർച്ചയായിട്ടും കാണിക്കുന്നതായിരിക്കും. ഞാനേ ഫ്രണ്ട്സ് ഇങ്ങനെ പറയാൻ കാരണേ കാരണം വെച്ചാൽ ഞാൻ മലയാളത്തിൽ മലയാളം എന്ന് വെച്ചാലേ മലയാളം ഇംഗ്ലീഷ് മലയാളത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഞാൻ വായിക്കാൻ വളരെ വളരെ പിറകിലോട്ടാണ്. അപ്പോൾ അതാണ് എനിക്ക് പെട്ടെന്ന് നിങ്ങളുടെ മെസ്സേജ് വരുമ്പോഴത്തേക്ക് അങ്ങനെ ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി വായിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രമിക്കുക, ഉള്ള കാര്യം തുറന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. ഓക്കെ, നമ്മളത് കിടിലം അടിപൊളി ഒരു മടക്ക് റൊട്ടിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മടക്ക് റൊട്ടി കിടിലം രുചിയുള്ള മടക്ക് റൊട്ടി. അപ്പോൾ അതാ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് റെഡിയായി വരികയാണ്. നമുക്കിനി ഒന്നും കൂടിയാണ് ചെയ്യാവുള്ളൂ. അപ്പോൾ ഇതുകൂടെ ചെയ്യാവുള്ളൂ, ഇതുകൂടെ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമ്മളത് ഇത് എണ്ണയൊക്കെ തേച്ച് റെഡിയാക്കി ഇട്ടേക്കണം. നമ്മുടെ കറി അവിടെ റെഡിയാണ് കേട്ടോ.
ഓക്കെ, അപ്പം നമുക്കതാ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് നമ്മളെ ഫ്രണ്ട് പറഞ്ഞ കണക്കാണ് നമുക്ക് തിന്ന് കാണിക്കുന്നതായിരിക്കും, കഴിച്ച് കാണിക്കുന്നതായിരിക്കും ഉറപ്പായിട്ടും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഒരുപാട് ടൈം എടുക്കും കേട്ടോ. നമ്മളിതാ ഇന്നിപ്പോൾ ഒരുപാട് നേരത്തെ തുടങ്ങിയതാണ്. അപ്പോൾ നമ്മളിതാ ജസ്റ്റ് കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും നേരം ഇതിൻ്റെ പിറകെയായിരുന്നു. നമ്മൾ ജസ്റ്റ് ഇപ്പോൾ ഒന്ന് വൃത്തിയാക്കുന്നുള്ളൂ. ഇനി വേണം നമുക്ക് കഴിക്കാനുള്ളത്. ഓക്കെ, പക്ഷേ ഇത്രയും ടൈം എടുത്ത് ചെയ്താലും ഈ സംഭവം നല്ല കിട്ടിലെ ഒരു ഐറ്റമാണ്, നല്ല സൂപ്പർ ആയിട്ടുള്ള കേട്ടോ, അടിപൊളിയാണ്, അതിന് ഏതൊരു സംശയവുമില്ല. ഓക്കെ, നമുക്കത് ഇതിലേക്ക് അല്പം എണ്ണ അതിങ്ങനെ തടയി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതാ എണ്ണ നമ്മൾ തടയി കൊടുത്തിട്ടുണ്ട്. നമുക്ക് സാധാ വെളിച്ചെണ്ണ തന്നെയാണ് ഉള്ളത്. അപ്പൊ ഇനി നമുക്കിതാ നമ്മുടെ റൊട്ടി ഒന്ന് കാണാം. ഓക്കെ, നമ്മളെ റൊട്ടി ഇതാ ഇതാണ് കേട്ടോ. ഇത് ദാ ഓരോ ലെയറാണ് കേട്ടോ. നമുക്കത് ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അത് ഓരോരോ ലെയറായിട്ട് ഇങ്ങനെ ഇളകി വരും കേട്ടോ. ഇത് കഴിക്കാനും അത്രയും ടേസ്റ്റാണ് സംഭവം. ഒരു കിട്ടിലം വെറൈറ്റി ഐറ്റമാണ് മടക്ക് റൊട്ടി. അത്യാവശ്യം നല്ല കോസ്റ്റൊക്കെ വരുന്ന റൊട്ടി തന്നെയാണ് കേട്ടോ ഇത്. പുറത്തുനിന്നൊക്കെ മടക്ക് റൊട്ടി മേടിച്ച് നോക്കിയാൽ ഇവിടെ അറിയാം കേട്ടോ, പെറോട്ടയെക്കാട്ടി കോസ്റ്റ് വരും മടക്ക് റൊട്ടിക്ക്. അപ്പോൾ ഇതാണ് ഐറ്റം നമ്മളെ കയ്യിരിക്കുന്നത്, ഇതാണ് ഐറ്റം കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ് കേസ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വെക്കുക. ദേ ഇതാണ് നമ്മുടെ മടക്ക് റൊട്ടി കേട്ടോ. പെറോട്ട കണക്ക് തന്നെയാണ്, പെറോട്ടയുടെ അതേ ഏകദേശം സെയിം രുചി തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ നല്ല സോഫ്റ്റാണ്, പെറോട്ടയെക്കാട്ടിയൊക്കെ നല്ല വലിയ സോഫ്റ്റാണ് കണ്ടോ. അപ്പം നമുക്കതാ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ദേ ഇപ്പം അത് ശരിയാക്കി കൊണ്ടുവന്ന് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മറ്റേത് റെഡിയാക്കി നമുക്ക് പരത്തി വെച്ചേക്കുന്നതും കൂടെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അത് ജസ്റ്റ് ഒന്ന് എടുക്കുക, ഒന്ന് നേരെ ആക്കി കൊടുക്കുക. ഓക്കെ, ബാക്കി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ഞാൻ എപ്പോഴും ഈ subscribe ചെയ്യുന്ന പറയുന്നതിന് കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ജെനുവനായിട്ട് പറയാണ്, സത്യസന്ധമായിട്ട് പറയാണ്. കാരണം എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്, അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. കണ്ടോ, ഇത് ഫുള്ള് കണ്ടോ, ഫുള്ള് മടക്കാണ് കേട്ടോ. മടങ്ങി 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 മടങ്ങിയാണ് ഇരിക്കുന്നത് കേട്ടോ. അതാണ് നമ്മുടെ മടക്ക് റൊട്ടി എന്ന് പറയുന്നത്. ഇതെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റാണ് സംഭവം, വെച്ചാൽ കിട്ടില്ല സോഫ്റ്റാണ്. നമ്മുടെ പെറോട്ടയെ കാട്ടി അതിനൊക്കെ ചപ്പാത്തി കാട്ടിയൊക്കെ സോഫ്റ്റാണ് കേട്ടോ. അടിപൊളി സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക സമയം കിട്ടുമ്പോൾ. പിന്നെ വേറെ കാര്യം കൂടെ പറയട്ടെ, സമയം എടുക്കും കേട്ടോ. സമയം എടുക്കുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ ഒന്ന് സമയം എടുക്കും എന്തെങ്കിലും, അത് നോക്കണം. ഇത്രയും ഇത്രയും ടൈം എടുത്തു കേട്ടോ, മടക്കി എടുക്കുക, അങ്ങനെയൊക്കെ സമയം എടുക്കുന്നുണ്ട്. ഇതെല്ലാം തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്തെങ്കിലും സംഭവം നല്ല കിടിലമാണ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നമുക്കിതാ ഇതിലേക്ക് എണ്ണ ഒന്ന് തടയി കൊടുക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഓരോ പ്രാവശ്യം തിരിച്ചിട്ടിട്ട് നമുക്ക് എണ്ണ തടയി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതങ്ങ് അടച്ചു വെക്കാം കേട്ടോ. നമുക്കിത് പിന്നെ തുറക്കാം കുറച്ച് കഴിഞ്ഞിട്ടേ, അല്ലെങ്കിൽ ഇതിൻ്റെ എയർ തണുത്ത് പോകും, അതാണേ. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് ഒന്ന് കണ്ടു കൊടുക്കുക. ഇതാണ് സാധനം കേട്ടോ. നമ്മളൊരു പത്ത് പതിനെട്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പത്ത് പതിനെട്ടെണ്ണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ഇത്രയും സമയം എടുത്തു. കാരണം ഓരോന്ന് ഓരോന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഓക്കെ ഓക്കെ അപ്പോൾ നല്ല അടിപൊളി സ്വാദാണ് സംഭവം. നല്ല കിടിലം ഐറ്റം ഉണ്ട്, അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിലും ഉണ്ട് കേട്ടോ. എല്ലാം ലെയർ ബൈ ലെയറാണ് ചെയ്തേക്കുന്നത് കേട്ടോ. കിരൺ മുഹമ്മദ് മാജിക് കണ്ടോ, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇതെല്ലാം ലെയറാണ് കേട്ടോ. ഓരോ ലെയറാണ്. ഒന്ന് ജസ്റ്റ് താഴത്തെ കാണിച്ചു തരാം കേട്ടോ. എല്ലാം ഓരോ ലെയറാണ്. അത്രയ്ക്ക് സ്മൂത്താണ് സംഭവം കേട്ടോ. കിട്ടിലോണ്. ഓക്കെ, ഒന്നെടുക്കുക, അടിയിലാണ്. ഓക്കെ അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കിടിലം സ്പെഷ്യൽ. അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഇതൊന്ന് കയ്യിലെടുത്തിട്ട് ഞാൻ ഇതിലേക്ക് എണ്ണ തേച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ലെയർ റൊട്ടി എന്ന് പറയും, അല്ലെങ്കിൽ മടക്ക് റൊട്ടി എന്ന് മലയാളത്തിൽ പറയും. ഇതാ അപ്പോൾ ഇതാണ് ഐറ്റം. അപ്പോൾ ഇതും കഴിഞ്ഞു കേട്ടോ, ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ ഓരോരോ ലെയർ ബൈ ലെയർ ആയിട്ടാണ് ഇതിരിക്കുന്നത് കണ്ടോ. കണ്ടോ, ഇതൊക്കെ കാണുമ്പോൾ അറിയാം കണ്ടോ, ലെയർ ബൈ ലെയർ ആണ് കണ്ടോ. ഞാൻ അടിയിലൊന്ന് എടുത്തേണ് കണ്ടോ, ഒരുപാട് ലെയറുകളുണ്ട് കണ്ടോ പെറോട്ട കണക്ക്. ഓക്കെ, പക്ഷേ പെറോട്ട കണക്കല്ല, പെറോട്ട കണക്ക് ടേസ്റ്റൊക്കെ ഏകദേശം അതിനൊക്കെ തന്നെയാണ്. പക്ഷേ സംഭവം പക്ഷേ നല്ല കിട്ടില്ല, അടിപൊളി സ്മൂത്താണ് സംഭവം. നമുക്ക് ചൂടാ കളയണ്ട, അടച്ചു വയ്ക്കാം. അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമ്മൾ ഉണ്ടാക്കിയ ഈ പറഞ്ഞ നമുക്ക് മാജിക് കറിയാണ് സംഭവം. നല്ല അടിപൊളി ഒരു ഉരുളങ്കിഴങ്ങ് കറിയാണ് കേട്ടോ. ചിക്കൻ കറിയുടെ അതേ രുചിയാണ് ഇത് വരുന്നത്. നല്ല മസാല വെച്ച് നല്ല ഒരു ഉരുളങ്കിഴങ്ങ് റോസ്റ്റ് കൂടി ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അതും അതിനൊക്കെ നമ്മളെ ഇതായി നമ്മളെ മടക്ക് റൊട്ടിയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളിയാണ് കേട്ടോ സംഭവം. നമ്മളെ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക. കണ്ടാൽ മാത്രം പോരാ, എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് ഒരു ടാങ്ക് കൂടെ നമ്മൾ കലക്കുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ നിന്ന് നിന്ന് എന്താ നമ്മളെ ആ പീസ് കൂട്ടി ടാങ്ക് പെട്ടെന്നാണ് കലക്കി കുടിക്കാതെ വിചാരിച്ചു കേട്ടോ. അടിപൊളി ഒരു ടാങ്കാണ്. നമ്മളെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നമ്മളെ കിടിലം പൂർത്തി ചിക്കൻ ടാങ്ക്. പഞ്ചസാര ഇട്ട് കൊടുക്കണം. പഞ്ചസാര പെട്ടെന്ന് ടാങ്ക് കൂടെ കലക്കി കുടിച്ചിട്ട് ചെയ്യാന്ന് വെച്ചു. നല്ല ക്ഷീണമുണ്ട്, കാരണം നല്ല ചൂട് കിച്ചണിൽ നിൽക്കുന്നുണ്ട്, നല്ല അടിപൊളി ചൂട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കേരള വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്കിത് ഇവിടെ ഒരു കിടിലം മടക്ക് റൊട്ടി കൂടി ഉണ്ട്. മടക്ക് റൊട്ടിയും അതിനൊക്കെ തന്നെ നമുക്കൊരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു ഉരുളൻകിഴങ്ങ് റോസ്റ്റ് ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ പറയുന്നതൊക്കെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ, നമുക്കത് കഴിഞ്ഞു കേട്ടോ, ഏകദേശം കഴിഞ്ഞു.
കുറച്ചൊന്നും കൂടെ ഒന്ന് ചെയ്യണ്ടല്ലേ, ഒന്ന് കൂടെ ഒന്ന് മൂത്ത് വരാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ തീർച്ചയായിട്ടും എനേബിൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാക്കി എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ് കേട്ടോ. ഒരു പത്ത് പതിനെട്ടെണ്ണം ഉണ്ട് കേട്ടോ. പത്ത് പതിനെട്ടെണ്ണം നമുക്ക് കഴിക്കാനായിട്ട് ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് കഴിക്കണം. ഓക്കെ, ഇതുണ്ടോ, ഇവിടെ നോക്കുമ്പോൾ തന്നെ അറിയാം, ഈ സൈഡ് നോക്കുമ്പോൾ തന്നെ അറിയാം ഇത് ഫുള്ള് ലെയർഡാണ് കേട്ടോ. ഫുള്ള് ലെയറാണ്. നമ്മളെ പെറോട്ട പോലെ, പെറോട്ടയുടെ അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. മൈദയാണ്, മൈദമാവാണ്. പക്ഷെ സംഭവം നല്ലൊരു വെറൈറ്റിയാണ്. നമ്മളെ ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് കൊടുക്കാനും അതേ കണക്ക് തന്നെ നമുക്ക് വീട്ടിൽ വല്ലപ്പോഴും കൂടിയൊക്കെ ഉണ്ടാക്കി, വല്ലപ്പോഴും കൂടെ പറ്റുള്ളൂ, കാരണം എന്നും നോക്കൂല, കാരണം നല്ല ടൈം എടുക്കുന്നുണ്ട്. അതിനൊക്കെ നല്ല super ഐറ്റമാണ്. പിന്നെ അതിനൊക്കെ നമ്മൾ കറി ഇവിടെ ഇരിപ്പുണ്ട്, നല്ല കിടിലൻ കറിയുണ്ട്. നമുക്ക് കറി കൂടെ അടച്ചു വെക്കാം. അപ്പോൾ നമുക്ക് ഇത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതും കൂടെ നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലൻ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളിത് അടക്കിയാണ്. അപ്പോൾ ദേ വരുന്നു ഇതിൻ്റെ അടുത്തൊരു പാർട്ടുമായിട്ട്. Okay friends, bye.